ഏലമേഖലയിൽ പല പുതിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇല നോക്കി എത്തരത്തിലാണ് പോഷണങ്ങൾ കൊടുക്കേണ്ടതെന്ന് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ ഇപ്പോൾ പലരും അവലംബിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ശ്രീ റോയി, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് ഇപ്പം ഞങ്ങൾ പുതിയ ഒരു ഒരു കമ്പനി നമ്മുടെ വനിതാ ആഗ്രഹം എന്ന് പറഞ്ഞ ഹൈദരാബാദിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ നമ്മൾ പണ്ട് ആദ്യകാലങ്ങളിലൊക്കെ മണ്ണ് പരിശോധിച്ചായിരുന്നു നമ്മൾ കണ്ടുപിടിച്ചിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ ഇലകൾ നമ്മളെ ഏലത്തിൻ്റെ ആണെങ്കിൽ ഏലത്തിൻ്റെ ഇല നമ്മളെടുത്ത് ഉണക്കിയിട്ട് ഇത് ആ കമ്പനിക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരത് അനലൈസ് ചെയ്ത് വേണ്ടുന്ന പോഷകങ്ങൾ എന്ത് മൂലകങ്ങൾ കുറവുണ്ട് കൂടുതലുണ്ട്, അപ്പോൾ അത് അവർ പറഞ്ഞു തരും, അവർ റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ മൂലകങ്ങൾ ചേർത്ത് കൊടുക്കും.
എത്ര നാൾക്കുള്ളിൽ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും?
വിത്തിന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ഒരു അതായത് നമ്മളിപ്പോൾ ഈ ചെടി ചെടി കണ്ടാൽ ഇതിൻ്റെ കൂമ്പിൽ നിന്ന് വിട്ടിട്ട് അഞ്ചില താഴത്തേക്ക് നമ്മളൊരു ഇല അടർത്തെടുക്കുന്നു.
ആ, അത് ശരി.
അങ്ങനെ തോട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഇലകൾ അടർത്തെടുത്തിട്ട് അത് ഉണക്കണം, ഓവനിൽ വെച്ച് ഉണക്കണം.
ആ,
ഉണക്കിയിട്ട് നമ്മളിത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ്.
ഇത് എത്ര നാളായി ഇത്തരത്തിലുള്ളൊരു രീതി?
ഇതൊരു രണ്ട് മാസമായി ഞങ്ങളിപ്പോൾ തുടങ്ങി.
അത് ശരി. ഇത് ഫലപ്രദമാണ്.
അപ്പോൾ വളരെ ഫലപ്രദമാണ്. ഞങ്ങൾ വളരെയധികം നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോളിയറിനായാലും പോളിയറിൻ്റെ തോട്ടത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്.
നമ്മുടെ തോട്ടത്തിലാണ് അത് പരീക്ഷിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഏതാണോ ഏത് മൂലകങ്ങളാണോ ചെടിക്ക് കുറവ് എന്ന് കണ്ടുപിടിച്ച് ആ മൂലകങ്ങൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനാവശ്യ വളച്ചേർക്കൽ ഒഴിവാക്കാൻ.
കൂടുതൽ കൊടുക്കുക, ഒഴിവാക്കുക ഒഴിവാക്കുക.